ഒരിക്കൽ വിഷ്ണു ഭഗവാൻ Lakshmi ദേവിയോട് ഇങ്ങനെ പറഞ്ഞു: ലോകം ദേവിയുടെ കൃപ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരു സ്ത്രീ അമ്മയാകുന്നതുവരെ അവൾ പൂർണ്ണത കൈവരിക്കാത്തതിനാൽ Lakshmi ഇപ്പോഴും അപൂർണയാണ്. ഈ വാക്കുകൾ Lakshmi ദേവിയെ വളരെ വിഷമത്തിലാക്കി. മുൻപൊരിക്കൽ Parvati ദേവി ദേവകൾക്ക് സന്താനങ്ങൾ ഉണ്ടാകില്ലെന്നൊരു ശാപം നൽകിയിരുന്നു. ഇതിനാൽ Lakshmi ദേവിക്കും സന്താനങ്ങൾ ഉണ്ടായില്ല. തന്റെ ദുഃഖം മാറാൻ Lakshmi ദേവി പാർവതിയോട് സഹായം അഭ്യർത്ഥിച്ചു. രണ്ടു പുത്രന്മാരിൽ ഒരാളായ Ganesha നെ തനിക്ക് ദത്തുപുത്രനായി നൽകണമെന്ന് Lakshmi അപേക്ഷിച്ചു. Parvati ദേവി ഇത് അംഗീകരിച്ചുവെങ്കിലും Lakshmi ദേവിയുടെ ചഞ്ചല സ്വഭാവം മനസ്സിലാക്കി എവിടെ പോയാലും Ganesha നിന്റെ അടുത്തുണ്ടാകണമെന്ന വ്യവസ്ഥ Parvati വയ്ക്കുന്നു. Lakshmi ദേവി സമ്മതിച്ചു. Parvati Ganesha നെ ദത്തുപുത്രനായി നൽകുകയും Lakshmi ദേവിക്ക് സന്തോഷമാവുകയും ചെയ്തു. ഇനി മുതൽ എനിക്കൊപ്പം നിന്റെ പൂജയും നടന്നുകൊണ്ടിരിക്കും. ആരെനിക്ക് പൂജ ചെയ്യുന്നുവോ അതിനു മുമ്പ് നിന്നെ പൂർണ്ണമായും ആരാധിക്കുമെന്ന് Lakshmi ദേവി Ganesha ന് ഒരു വരം നൽകുകയും ചെയ്തു. അതിനാൽ ഇന്നും Lakshmi പൂജയ്ക്ക് മുമ്പ് Ganesha ന്റെ പൂജ നടത്തുന്നത് ശുഭമായി കണക്കാക്കുന്നു. ഒരിക്കൽ വിഷ്ണു ഭഗവാൻ Lakshmi ദേവിയോട് ഇങ്ങനെ പറഞ്ഞു: ലോകം ദേവി